ഈസ്റ്റ് കല്ലട ഗവൺമെന്റ് എൽ.പി സ്കൂളിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. സർഗോത്സവം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കലാകായിക മേളകളിലെയും ശാസ്ത്രോത്സവത്തിലെയും പരീക്ഷാ വിജയികളെ അനുമോദിച്ചു.
ഈസ്റ്റ് കല്ലട ഗവൺമെന്റ് എൽ.പി സ്കൂളിന്റെ വാർഷികാഘോഷമാണ് സർഗോത്സവം എന്ന പേരിൽ സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് സമ്മേളനം, കലാകായിക ശാസ്ത്രമേളകളിലെ വിജയികളെ അനുമോദിക്കൽ, എൽഎസ്എസ് വിജയികളെ അനുമോദിക്കൽ, മെഡൽ വിതരണം, സമ്മാനദാനം എന്നിവ നടത്തി. കിഴക്കേ കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. ലാലി ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ടും ഒരു എൽപി സ്കൂള് എന്ന് പറയാൻ പറ്റത്തില്ല. നല്ല രീതിയിലാണ് ഇതിന്റെ ഓരോ പ്രവർത്തനങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇത് ഉന്നതിയിലേക്ക് ഉയരുകയാണ്. അത് തന്നെയാണ് നമ്മുടെ ഈ കിഴക്കേക്കല്ലട പഞ്ചായത്തിൽ ഇങ്ങനൊരു നല്ല സ്കൂൾ ഉണ്ടായത് തന്നെ ഇവിടെയുള്ള കുട്ടികൾക്കും ഇവിടെ ഈ കുട്ടികളെ പറഞ്ഞു വിടുന്ന മാതാപിതാക്കൾക്കും അതുപോലെ ഇവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും പിന്നെയും കുട്ടികൾ വരണം, നമ്മുടെ സ്കൂൾ നല്ല രീതിയിലാകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളിടത്ത് ഇനിയും നമ്മുടെ സ്കൂളുകൾ ഉന്നതിയിലോട്ട് വരണം.
പ്രഥമാധ്യാപിക ബിന്ദു ജേക്കബ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. എൽ കവിത സ്വാഗതം പറഞ്ഞു. PTA president J ആശ അധ്യക്ഷത വഹിച്ചു. ടെലിഫിലിം ആർട്ടിസ്റ്റ് വിശിഷ്ടാതിഥിയായിരുന്നു. മെഡൽ വിതരണവും സമ്മാനദാനവും block panchayat standing committee chairperson P Ushadevi നിർവഹിച്ചു. രാജു ലോറൻസ്, റാണി സുരേഷ്, എൽ വിജയമ്മ, ശ്രീരാഗ് മഠത്തിൽ, എം മായാദേവി, പി ഉമാദേവിയമ്മ, എസ് സജിലാൽ, ആർ രതീഷ്, കെ പ്രദീപ് കുമാർ, ഷാജി മുട്ടം, I Mallika, Ambili Shankar, M Suchitra Devi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.